ഗൈസ്, അപ്പം ഇന്ന് നമ്മ ഒരു പാർക്കിലേക്ക്, വീട്ടിൻ്റെ അടുത്തുള്ളൊരു പാർക്കിലേക്കാണ് വ- വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് park ബ്യൂ ഷൗമോ. കറക്റ്റ് എങ്ങനെയാണെന്നോ പറയലെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ടായിന്. ഫ്രഞ്ചുകാരെ ഭാഷ കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ഇത് ആൾക്കാർ നോർമലി ജോഗിങ്ങിനും കാര്യങ്ങൾക്കെല്ലാം വരുന്ന ഒരു പാർക്കായത്. ഇതിങ്ങനെ സ്റ്റെപ്പ് കയറിപ്പോയി പിന്നെ മുകളിൽ കുറേ വ്യൂ ഉണ്ട്. എല്ലാം നമുക്കിന്ന് വിശദമായിട്ട് കാണാം. ഇതുണ്ട് ആൾക്കാർ ഓടുന്നു, ചെറിയ ബോക്സിംഗ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നു, കുറച്ച് ആൾക്കാർ റിലാക്സ് ചെയ്യുന്നു. മൊത്തത്തിലൊരു പരിപാടി അടിപൊളിയാണ് ഇവിടെ. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഇവിടെ ആൾക്കാർക്കെല്ലാം കുറച്ച് ആക്റ്റീവ് ലൈഫ് സ്റ്റൈലാണ്. അതായത് തിരക്കെല്ലാം ഉണ്ടെങ്കിലും എല്ലാം മാറ്റി വെച്ചിട്ട് ഇതാ ഇങ്ങനത്തെ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ കണ്ട ഓടുന്നു, അങ്ങനത്തെ പരിപാടിയിലെല്ലാം ആൾക്കാർ കൂടുതൽ ഏർപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പം ഓട്ടവും ചാട്ടവും മാത്രമല്ല, ചെറിയ വെള്ളടി പരിപാടിയും ഉണ്ടാവും. ഇതേപോലെ ഇതാ ഈ സമ്മറിലാവുമ്പം അത് കണ്ടോ, ഇതേപോലെ പിക്നിക്ക് പോലെ ആടെ ഇരുന്ന് ഒരു ചെറിയ ഇതെല്ലാം ഇട്ടിരുന്ന് നല്ല മൂഡിൽ രണ്ട് ബിയറിലെടുത്തിരുന്ന് അടിച്ച് സെറ്റാവുന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ. എല്ലാ TYPE ഉം ഉണ്ട്. സ്പ്രിങ് സീസണാണ് ഇപ്പോൾ ഇവിടെ പൊതുവേ പാരീസിൽ. സ്പ്രിങ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല സീസണാണ്. നല്ല കളർഫുള്ളായിട്ട് എല്ലാവരും ഇതേപോലെ എൻജോയ് ചെയ്ത് ഫ്രീ ആയി ഇരുന്ന് നല്ല ഡ്രസ്സുകളെല്ലാം ഇട്ടിട്ട് കാണാം ആൾക്കാർ. നല്ല അടിപൊളി സീസണാണ്.
സൈക്കന്മാരാന്ന് തോന്നല്ലേ ബേബി? ശരിക്കും ഈ സിനിമയിലെല്ലാം കാണുന്ന പോലത്തെ.